മധ്യേഷ്യയുമായിട്ട്, പ്രത്യേകിച്ചും അറബ് രാഷ്ട്രങ്ങളുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമാണ്. അത് കച്ചവടത്തിൻ്റെ കാര്യത്തിലായാലും നയതന്ത്രത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ ഇന്ത്യ വളരെ മൃദുവായ സമീപനവും വളരെ ഊഷ്മളമായ സൗഹൃദവും ആണ് അവരുമായിട്ട് കാത്തു സൂക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും സൗദി അറേബ്യ പോലെയുള്ള രാഷ്ട്രങ്ങൾ. ഇപ്പോൾ ഇതാ പുതിയൊരു ചുവടുവയ്പ് ആരംഭിച്ചിരിക്കുകയാണ്. സൗദി അറേബ്യയുടെ അടക്കം യു എ ഇ പോലെയുള്ള രാജ്യങ്ങളുടേതടക്കം സുരക്ഷ ഒരുക്കാൻ ഇന്ത്യ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അത് അമേരിക്ക വലിയ തോതിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ സൈന്യം സൗദിയിലും യു എ ഇയിലുമൊക്കെ എത്തി അവിടെ സുരക്ഷയൊരുക്കുക മാത്രമല്ല, അവിടുത്തെ സൈന്യത്തെ പരിശീലിപ്പിക്കാനുള്ള കരാറും ഉണ്ടാകും എന്നാണ് കേൾക്കുന്നത്. എന്ത് തോന്നുന്നു അങ്ങേക്ക് ഇതിനെക്കുറിച്ച്?
ഒന്നാമത് കേൾവിയാണ്. ഇങ്ങനെ ഒരുപാട് കേൾവികൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഞാൻ ആ കേൾവിയൊന്നും അങ്ങനെ ഫൈനലി ഒരു പ്രഖ്യാപനം
ഇതിനെക്കുറിച്ചൊരു പ്രാഥമിക ചർച്ച നടന്നു കഴിഞ്ഞു.
ആ അതൊക്കെ നടന്നിട്ടുണ്ടാവും. എന്താ എഫ് ട്വന്റി ടു റാപ്റ്റർ ഇന്ത്യക്ക് കൊടുക്കും എന്നൊക്കെ എടുക്കാതെ പറഞ്ഞിട്ട് കൊടുത്തു തന്നെ അവര്. ഇസ്രായേലിന് കൊടുക്കാത്ത സാധനം അവിടെ കൊടുക്കുന്നു. അപ്പൊ അത് പോട്ടെ, അത് ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പം ഇത് നമ്മൾ ആ ഏരിയനെ ആദ്യം തന്നെ പറയുമ്പോൾ ആ ഏരിയയിൽ ഒന്നെങ്കിൽ നമ്മൾ വെസ്റ്റ് ഏഷ്യ എന്നാണ് പറയുക, പശ്ചിമേഷ്യ. അത് നമ്മുടെ കോണ്ടാണ്, വെസ്റ്റാണ്, പടിഞ്ഞാറ് ഏഷ്യൻ രാജ്യങ്ങൾ. അതാണ് നമ്മളെ നമ്മൾ നോക്കുമ്പോൾ പടിഞ്ഞാറാണ്. അത് ജവഹർലാൽ നെഹ്റു കൊടുത്തൊരു ടേമാണ്. നമ്മളാണ് വെസ്റ്റ് ഏഷ്യ എന്ന് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ജെ എൻ യുവിലൊക്കെ ആ ഏരിയനെ പറ്റിയുള്ള സ്റ്റഡി വെസ്റ്റ് ഏഷ്യൻ സ്റ്റഡീസാണ്, പശ്ചിമേഷ്യൻ സ്റ്റഡീസ്.
പശ്ചിമേഷ്യ.
സായിപ്പ് അതിനെ വിളിച്ചിരുന്നത് മിഡിൽ ഈസ്റ്റ് എന്നാണ്. ഈസ്റ്റിൽ, പടിഞ്ഞാറിൽ മിഡിൽ നിൽക്കുന്നത്, എന്നാൽ ഈസ്റ്റിൽ ഈസ്റ്റാണ് ഈ എൻഡിൽ നിൽക്കുന്നത്. ഫാർ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ജപ്പാൻ ഇതൊക്കെയാണ്.
അതെ.
അതിനിപ്പുറത്ത് നിൽക്കുന്ന ഇന്ത്യ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ എന്നാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്.
ആ.
അപ്പം തേർഡ് വേൾഡ് രാജ്യങ്ങൾ സ്വന്തമായിട്ടൊരു അഭിപ്രായം ഉണ്ടാകണമെന്നുള്ളത് നെഹ്റു ആണ് വെസ്റ്റ് ഏഷ്യ എന്നുള്ളത്. ഒന്നീ മിഡിൽ ഈസ്റ്റ് അല്ലെ വെസ്റ്റ് ഏഷ്യ, മധ്യ ഏഷ്യൻ രാജ്യങ്ങൾ. ആ അതായത് ഈ പറയുന്ന മധ്യേഷ്യ എന്ന് പറയുന്നത്.
അതെ
ശരിക്കും മധ്യേഷ്യ നമ്മൾ പൊതുവെ പറയുമ്പം പൊതു നമ്മൾ പെട്ടെന്ന് ഇപ്പൊ ഞാനൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാന്ന് വെച്ചാൽ ഈ പറയുന്ന കസാഖിസ്ഥാൻ, തജിക്കിസ്ഥാൻ ആ ഒരു മേഖലയാണ്.
അതെ.
യുറേഷ്യ എന്ന് പറഞ്ഞ ഭാഗമുണ്ടല്ലോ, യൂറോപ്പ് യൂറോപ്പ് ചേർന്ന് നിൽക്കുന്ന കസാഖിസ്ഥാൻ, ആ ഒരു മേഖലയാണ് പൊതുവെ മനസ്സിലാക്കുക.
അതെ, യൂറോപ്പും ഏഷ്യയുമായിട്ട്
ഇത് നമ്മൾ മിഡിൽ ഈസ്റ്റ് എന്ന് പറയും. മിഡിൽ ഈസ്റ്റിലുള്ള മലയാളം ആക്കിയതായിരിക്കും ഈ പറയുന്നത്. പക്ഷെ അത് പ്രോപ്പർ മലയാളം അതാന്ന് എനിക്ക് തോന്നുന്നില്ല. മിഡിൽ ഈസ്റ്റ് എന്ന് പറയും.
മധ്യേഷ്യ എന്ന് നമുക്ക് പറയാം എന്നേ ഉള്ളൂ.
ആ അത് ഇത്രയേ ഉള്ളൂ. മലയാളത്തിൽ നമ്മൾ പറയുന്നത് പശ്ചിമേഷ്യ എന്നാണ് ഇന്ത്യയിൽ പൊതുവെ പറയുന്നത്. ഞാൻ ആദ്യം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അത് അത് ടെക്നിക്കലി ഇനി നമുക്ക് ആ സ്ഥലം അറിയാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതാദ്യമായിട്ടൊന്നല്ല ഇങ്ങനെ ഓഫർ വരുന്നത്. ജോർജ് ബുഷ് ജൂനിയറിന്റെ സമയത്ത് ഗൾഫ് യുദ്ധം നടക്കുമ്പോൾ അതിൽ ഇന്ത്യ സൈന്യത്തെ വേണമെങ്കിൽ കൂടെ അയച്ചു കൊടുക്കാൻ പിന്നെ പറഞ്ഞിരുന്നു.
ആ.
അത് വാജ്പേയി ഗവൺമെന്റ് പരിഗണിക്കുകയും പിന്നെ ഒഴിവാക്കുകയും ചെയ്തു. ഒഴിവാക്കിയ മറ്റൊന്നും കൊണ്ടല്ല, അവിടെ പോയ ആളുകൾക്ക് നഷ്ടം കൈ കൈ നനഞ്ഞിട്ടേ ഉള്ളൂ. പോളണ്ട്, ഓസ്ട്രേലിയ, ജപ്പാന്, കുറേ ഇവരൊക്കെ പോയിരുന്നു. ഇംഗ്ലണ്ട് ഇഷ്ടംപോലെ ശവപ്പെട്ടികൾ അങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ലാഭം മൊത്തം സാഹിബ് കൊണ്ടുപോവുകയും ചെയ്തു.
ഉം.
ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പൊ ഇന്ത്യൻ നമ്മൾ വിചാരിക്കപ്പെട്ട നമ്മുടെ പ്രസൻസ് അവിടെ ഉറപ്പുവരുത്തുന്നതൊക്കെ നല്ല കാര്യമല്ലേ. രണ്ടു മൂന്ന് പ്രശ്നങ്ങൾ അവിടെ വരും. ഒന്നാമത്തത്, ഈ മേഖലയുമായിട്ട് നമുക്ക് നല്ല ബന്ധമുള്ളത്. ഇവിടെയാണല്ലോ ഈ മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കളെ കണ്ടു, അങ്ങനെ ഇസ്ലാമിസ്റ്റുകൾക്ക് ഹിന്ദുത്വവാദികളെ കണ്ടുകൂടാത്ത അവസ്ഥ.
ഉം ഉം.
അവിടെ അതല്ല, അവർക്ക് പണ്ടേ ചരിത്രാതീത ഈ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്നൊക്കെ പറയുന്നത് R S S Saraswati Valley civilisation.
ഓ
നിങ്ങൾ ഞാൻ എന്തുകൊണ്ട് ഈ ആർ എസ് എസ് ഇങ്ങനെ ഇവിടെ ഇവിടെ രണ്ട് പ്രോമിനന്റ് വ്യൂ ഉണ്ട്.
ഉം
അത് നമ്മളൊക്കെ പറയുന്ന ഇൻഡസ് വാലി സിവിലൈസേഷൻ ഉണ്ട്, ആർ എസ് എസ് പറയുന്നതിന് സരസ്വതി വാലി സിവിലൈസേഷൻ. അപ്പൊ നമ്മളൊക്കെ പറയുക ഔട്ട് ഓഫ് ആഫ്രിക്ക എന്നാണ് മൈഗ്രേഷൻ, മനുഷ്യന്റെ മൈഗ്രേഷൻ.
ആ
ആർ എസ് എസിന്റെ വ്യൂ പോയിന്റ് ഔട്ട് ഓഫ് ഇന്ത്യയാണ്, ഇന്ത്യ എന്നാണ്. അത് പ്രോമിനന്റ് ആയി നിൽക്കുന്ന വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ കൂടുതൽ വേൾഡിൽ ആക്സെപ്റ്റഡ് ആയിട്ടുള്ളത് നമ്മളൊക്കെ വിശ്വസിക്കുന്നതാണ്. ഇതിന്റെ കൗണ്ടർ ആർഗ്യുമെന്റാണ് സംഘം പറയുന്നത്. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നത് വെച്ചാല് മനസ്സിലാക്കുന്നവർ രണ്ടും മനസ്സിലാക്കിയോട്ടെ. ഞാൻ ചില ചില ആളതിന്റെ ചില ഇതിന്റെ അടിയിൽ ആളുകൾ കമന്റ് ചെയ്ത് ആർ എസ് എസിനെ ഇതിനിടയ്ക്ക് ഒരു അപമാനിച്ചു, എന്തോന്ന് ആർ എസ് എസിന്റെ വ്യൂ പോയിന്റ് ഇതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ രണ്ട് വശവും
അത് സത്യത്തിൽ പലർക്കും അറിയില്ല ആർ എസ് എസ് എങ്ങനെ വ്യൂ പോയിന്റ് ഉണ്ടെന്ന്. അത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ സത്യത്തിൽ അത് ഇങ്ങനെ ഉണ്ട് എന്ന് ആളുകളെ മനസ്സിലാക്കി കൊടുക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളതിൽ വിശ്വസിക്കുന്ന ഒരു വ്യൂ, നമ്മളതിൽ എടുക്കുന്ന വ്യൂ പോയിന്റ് ഉണ്ട്, അത് കൂടുതൽ സയന്റിഫിക് ആണ്, ഗ്ലോബലി ആക്സെപ്റ്റഡ് ആയതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. നാളെ ഒരു പക്ഷേ ഈ വ്യൂ പോയിന്റ് ആണ് ശരിയെന്ന് പറഞ്ഞാൽ നമ്മളത് എടുക്കും, എന്ന് വെച്ചാൽ സയന്റിഫിക്കലി അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു.
ആ
അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പം ഈ ഇൻഡസ് വാലി, ഈ സിന്ധു നാഗരികതയുടെ കാലം തൊട്ട് നമ്മൾ അവർ തമ്മിൽ വളരെ അടുത്ത റിലേഷൻ അറബ് രാജ്യങ്ങളുമായിട്ട്.
അറബ് രാഷ്ട്രങ്ങളും
അതുകൊണ്ടാണ് ഇവന്മാർ ഇവിടെ വലിയ കുത്തിത്തിരിപ്പുണ്ടാകുമ്പോൾ മോഡിക്ക് അവിടുത്തെ പരമോന്നത പുരസ്കാരമൊക്കെ കിട്ടുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ആണല്ലോ മോഡി. ഇപ്പം പലരും മോഡിക്കെതിരെ മിണ്ടാത്തുന്നതുകൊണ്ട് അവിടെയൊക്കെ മോഡിക്ക് ഈ രാജ്യത്തിന്റെ പരമോന്നത പുരസ്കാരം കിട്ടും. മുഹമ്മദ് ബിൻ സൽമാൻ ആണെങ്കിൽ എല്ലാം തന്നെ ഭയങ്കരമായിട്ട് മോഡിയെ പുകഴ്ത്തുന്നു. ഇവിടെ മോഡി ഒരു മുസ്ലിം കശാപ്പുകാരനാണെങ്കിൽ അത് അവർ ചെയ്യില്ലല്ലോ, അവരങ്ങനെ കാണുന്നില്ല എന്നുള്ളത്.
അതെ, Yes.
You get it? അവരത് അങ്ങനെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പം അവർക്ക് ഈ ബന്ധം നമുക്കുള്ളത് കൊണ്ട് തന്നെയാണ് പലസ്തീൻ വിഷയം എന്ന് വെച്ചാൽ പണ്ട് അവരുടെ ഒരു വലിയൊരു എന്താണ് അവരുടെ ഹൃദയത്തിൽ തൊട്ടൊരു വിഷയമായിരുന്നു പലസ്തീൻ. ഈ രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇപ്പൊ ഈജിപ്റ്റ് ആണെങ്കിലും ഈ പറയുന്ന യു എ ആണെങ്കിലും ഇവരെല്ലാം തന്നെ പലസ്തീൻ വിഷയത്തിൽ ഹാർഡ് കോർ ആന്റി ഇസ്രായേലി ആയിരുന്നു.
ഉം
അതുകൊണ്ടാണ് നമ്മൾ ജവഹർലാൽ നെഹ്റു അന്ന് ആ പോളിസി എടുത്തത്. കാരണം ഇവർ നമ്മളായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള, ആ ബന്ധം കൊണ്ട് മാത്രമല്ല, നമുക്ക് സ്ട്രാറ്റജിക്കലി ഇവർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓയിലാണെങ്കിലും മറ്റു ഇവരെ കയ്യിലാണുള്ളത്. അപ്പൊ ഇവര് നമുക്ക് നല്ല ബന്ധമുണ്ട്, ആ ബന്ധം കളയരുത് എന്നുള്ളതാണ് നെഹ്റുവിന്റെ പോളിസിയുടെ ഒരു ഒരു ഘടകം.
ഉം
നെഹ്റു ഒരു അബദ്ധം കാണിച്ചുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കാശ്മീരിലാണ്. കാശ്മീരിൽ കുറച്ചുകൂടി അഗ്രസീവായി നെഹ്റു പോകേണ്ടതായിരുന്നു. ബാക്കി നാമൊന്നും ഒരു മോശം കാര്യമൊന്നുമല്ല, അതുകൊണ്ടാണ് നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ടായത്.
ഉം
അല്ലെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ അമേരിക്കയുടെ, അല്ലെങ്കിൽ നമ്മൾ സോവിയറ്റ് റഷ്യയുടെ ഒരു വാലായി മാറുകയായിരുന്നു, ആ സാമന്ത രാജ്യമായി പോയി.
ആ ആ ഒരു സാമന്ത രാജ്യം പോലെ ആയി.
ഇപ്പൊ മോഡിക്കൊക്കെ ഇരുന്ന് കളിക്കാനുള്ള പ്രതലം ഉണ്ടായത് അങ്ങനെ. അതിപ്പം ബി ജെ പിക്കാരൊന്നും അംഗീകരിക്കില്ല, പക്ഷെ അതാണ് ഒരു വാസ്തവം.
ഉം
പിന്നെ അപ്പം അവിടെ ആ രാജ്യങ്ങളുമായിട്ട് നമുക്ക് ഉള്ള ആ ഒരു ബന്ധം, അത് പലസ്തീൻ വിഷയത്തിൽ നമ്മൾ കൊടുത്ത സപ്പോർട്ടോട് കൂടിയിട്ട് അത് അത് ഉറച്ച ബന്ധമായി മാറുകയും ചെയ്തു.
ഉം
ഇപ്പൊ ആ രാജ്യങ്ങൾക്കൊന്നും തന്നെ പലസ്തീൻ വിഷയം അത്ര സീരിയസ് അല്ല. ഈ വിഷയം കൊണ്ട് സ്വന്തം രാജ്യത്തിന്റെ ഭാവി കളയണ്ട എന്നാണ് അവര്
അതെ, അവരിപ്പോ ഇസ്രയേലുമായിട്ട് സഹകരിക്കുന്നുമുണ്ട്.
യു എ ഓൾറെഡി തുടങ്ങി, സൗദി അമേരിക്ക ഒന്ന് പ്രസ് ചെയ്താൽ അവർ ചെയ്യും.
ഇതാണ് ഇതിന്റെ ഒരു കാര്യം. പിന്നെ ഈ തുർക്കി എന്ന് പറയുന്നത് അതിന്റെ അടുത്തുള്ള അറബ് രാജ്യമല്ല, ഇസ്ലാമിക രാജ്യമാണ്.
അതെ
തുർക്കി സെക്യുലർ രാജ്യമായിരുന്നു, ഇപ്പൊ ഒരു കൈൻഡ് ഓഫ് ഇസ്ലാമിക രാജ്യമാണ്. അവര് ഓൾറെഡി നാറ്റോയിൽ മെമ്പറാണ്. ഒക്കെ ലിപ് സർവീസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളിൽ കൂടെ പണിയെടുക്കാൻ നോക്കുന്നത് ഖത്തറാണ്. പക്ഷെ ഖത്തർ ഇപ്പൊ ഫാളിൻ ലൈനാണ് എന്നാണ് ഞാൻ കേൾക്കുന്നത്. അമേരിക്ക ട്രംപ് എന്ത് ചെയ്യുമല്ലോ. അപ്പം ഇപ്പൊ അവർക്ക് അതിൽ അത്ര താല്പര്യം ഇല്ലാത്തൊരു ഘട്ടം വന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളും പോളിസി മാറ്റുന്നു. അത് അവർക്കും പ്രശ്നമല്ല. കാരണം പലസ്തീൻ അവർക്കൊരു തലവേദനയായി. നിരന്തരമായ യുദ്ധങ്ങൾ, പ്രശ്നങ്ങൾ, ഡിഫൻസ് ഇഷ്ടം പോലെ കാശ് ചിലവാക്കുന്നു.
അതെ,
അതാണ് അവരുടെ പ്രശ്നം. പിന്നെ ഈ സൗദിക്ക് ഒന്ന് തന്നെ ആ പിന്നെ ഈ വിശാല ഇസ്രായേൽ എന്നുള്ള ഈ കോൺസെപ്റ്റിന് സൗദി ഒന്നും പെടുന്നുമില്ല.
വലിയ തോതിൽ അഭയാർത്ഥി പ്രവാഹവും.
ഇൻ കേസ് അങ്ങനെ ഒരു പേടി ഉണ്ടെങ്കിൽ സൗദി ഒന്നും അതിൽ പെടുന്നില്ല, സൗദിയും ഖത്തറൊന്നും പെടുന്നില്ല.
അതെ.
എനിക്ക് തോന്നുന്നു ഈജിപ്തിന്റെ ചില ഭാഗങ്ങൾ ഒക്കെയാണ് അതിൽ വന്നു പോകുന്നത്. അത് ഒരു പരിധി കൂടുതൽ അവർ പുഷ് ചെയ്യാനും സാധ്യതയില്ല.
ഉം.
അതാണ് ഒരു കാര്യം. അപ്പം അപ്പൊ ഈ കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ മുമ്പ് അത് ആ ഒരു പിന്നെ ക്ഷണം സ്വീകരിക്കാതിരുന്നത്, എടുക്കാതിരുന്നത്. അവിടെ തന്നെ കിടന്നോട്ടെ ഞങ്ങൾ വെച്ചോ എന്ന് പറയാൻ കാരണം അതാണ്. ഇപ്പോൾ സാഹചര്യം മാറി. പക്ഷെ അതിന്റെ പ്രശ്നം കിടക്കുന്നത് വെച്ചാൽ അമേരിക്ക വെറുതെ ഒരു സ്ഥലത്ത് നിന്ന് പിന്മാറില്ല. ആദ്യം മനസ്സിലാക്കും. അവർക്ക് ലാഭം കിട്ടാത്ത ഒരു ബിസിനസ് ചെയ്യില്ല. അതിന് ഫോർഡ് മോട്ടോഴ്സ് നോക്കിയാൽ മതി. ഫോർഡ് മോട്ടോഴ്സിന്റെ എക്കോ സ്പോർട്സ്, ആസ്പയർ, ഇങ്ങനെയുള്ള ഫിഗോ, ഇതൊക്കെ നല്ല രീതിയിൽ ഇവിടെ വിറ്റുപോയിക്കൊണ്ടിരുന്നത്.
ആ.
എന്നിട്ട് അവർ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് വലി. എന്താണ് എന്താണ് കാരണം? അവരെ സംബന്ധിച്ചിടത്തോളം ഹ്യൂജ് പ്രോഫിറ്റ് വരണം. വിപണിയിൽ ഒന്നാമനോ രണ്ടാമനാണോ, അത് പറ്റിയില്ല. അത് കുറച്ചും ടൈം എടുക്കുമല്ലോ. പിന്നെ ഇവരുടെ വണ്ടിക്ക് ഭയങ്കര മെയിൻ്റനൻസ് ചാർജ് ഒക്കെയാണ്. അപ്പൊ അടുത്ത കാലത്താണ് മാറിയത്.
ഉം.
അത് മാറി വന്ന ആളുകൾ ഈ വണ്ടി എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അവർ മാറി, ബിസിനസ് ഇല്ലാന്ന് പറഞ്ഞു. ഇത് അമേരിക്കൻ ആറ്റിറ്റ്യൂഡാണ്. അത് ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് നടത്തും, ഹ്യൂജ് റിട്ടേൺ പെട്ടെന്ന് കിട്ടും.
ഉം.
പക്ഷെ കുറേ കാലം ജപ്പാൻകാരും അങ്ങനെയല്ല. അവർ നോക്കി നോക്കിയപ്പം മാരുതി ആദ്യം തന്നെ എണ്ണൂറ്, പിന്നെ ഓമിനി, പിന്നെ ജിപ്സി, അങ്ങനെ കുറച്ച് മോഡലേ കൊണ്ടുവന്നുള്ളൂ. പതുക്കെ പതുക്കെ അവർ മാർക്കറ്റ് പിടിച്ചു. പിന്നെയാണ് അവർ ഇഷ്ടംപോലെ മോഡലുകൾ പുറക്കി തുടങ്ങിയത്. അപ്പൊ അമേരിക്കയ്ക്ക് വൻ ലാഭം ഇല്ലാന്ന് പറഞ്ഞപ്പോ അവർ പിൻവാങ്ങിയത്. അപ്പൊ ലാഭം നഷ്ടമാണ് അവിടെ ഉണ്ടാകാൻ സാധ്യത. ഈ നഷ്ടം അവരുടെ അങ്ങ് തലയിലിടണം. ഇതാണ് അവരുടെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളവിടെ സൈനിക താവളമൊക്കെ സ്ഥാപിച്ച് പ്രശ്നം പ്രശ്നം സൈനിക താവളമൊക്കെ സ്ഥാപിക്കുമ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ അവരുടെ ആഭ്യന്തര കാര്യങ്ങളൊക്കെ ഇടപെട്ടെന്ന് പ്രശ്നം വരും.
ഉം.
പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവസാനം എന്ത് സംഭവിക്കും? അവർ നമ്മളായിട്ട് ബന്ധത്തെ അത് ബാധിക്കും. അത് നമുക്കും നഷ്ടമാണ്, അവർക്കും നഷ്ടമാണ്.
നമ്മുടെ പേരും ചീത്തയാവും.
ആ ഈ അമേരിക്കക്കൊക്കെ നിങ്ങൾ ട്രംപ് അവിടെ ഇരിക്കുന്നത് നോക്കണ്ട. ട്രംപ് നാളെ മാറും, അവിടെ വേറെ ആരെങ്കിലും കയറി വരും. അങ്ങനെ രണ്ട് തവണ അവിടെ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അവസാനം നമ്മൾ ഇവർ തമ്മിലുള്ള നല്ല ബന്ധത്തെ അത് ബാധിക്കും. അവസാനം നമ്മൾ ഇന്റർനാഷണൽ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ വരും. അതുകൊണ്ട് അമേരിക്ക ഒരു കൂട് ഒന്ന് വെച്ചാൽ അതിലും കൂടെ തലയിടുന്നതിന് മുമ്പ് ഒരുപാട് തവണ ആലോചിക്കുന്നത് വളരെ നല്ല. കേൾക്കുമ്പോൾ ഭയങ്കര രസമൊക്കെ ആയിരിക്കും.
ആ, പ്രത്യേകിച്ച് മോദിയും ജയശങ്കറും ഒക്കെ പെട്ടെന്ന് അങ്ങനെ എടുത്തു ചാടി.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഓരോരുത്തർ കിടന്ന് ചാടുമെന്നല്ല. അതിപ്പോ ഇവര് എല്ലാം മോഡി സർ പാകിസ്ഥാൻ ആക്രമിക്കും, ഞങ്ങൾ എന്താ വയസ്സ് എന്താ മോഡി ആക്രമിക്കാത്ത? മോഡിക്ക് അറിയാം പാകിസ്ഥാൻ ആക്രമിച്ചാൽ അറ്റോമിക് യുദ്ധമാവും. അറ്റോമിക് യുദ്ധം ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചടിക്കും. തിരിച്ചടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ഉപരോധം വരും.
അത് വലിയ വലിയ നാശമാണ്.
ഇന്ത്യ പി- ആ, നാശം മാത്രമല്ല, ഇന്ത്യ പിന്നോട്ട് പോകും. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യൂറോപ്പ് അവരുടെ കളി ഇവിടെ രണ്ടാമതും കളിച്ചു തുടങ്ങും. ഇത് മോഡിക്ക് അറിയാവുന്നതുകൊണ്ടാണ് മോഡി പോയി ചാടാത്തത്. അല്ല, മോഡിക്ക് ഇത് ഒരു പണി കൊടുക്കണമെന്ന് ആഗ്രഹമില്ലായിട്ടോ അതിനുള്ള ധൈര്യമില്ലായിട്ടോ ശേഷിയില്ലായിട്ടോ അല്ല, വിവേകമാണ് വേണ്ടത്.
ഉം.
മനസ്സിലായി?
സാഹസമല്ല.
അല്ല, അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.